വളരെ മികച്ച ഒരു ബോളിൽ ഓ it's A collision.
ഇത് തരണം മച്ചാ.
അതുപോലെ തന്നെ വിക്കറ്റ് നഷ്ടമാക്കുന്നു. അടുത്ത ബാറ്റിങ്ങിനെത്തുന്നവരുടെ വളരെ സെൻസിബിൾ ആയി തന്നെ ഒരു സിംഗിൾ റൺസ് നേടിയെടുത്തുകൊണ്ട് റോഷന്റെ സ്ട്രൈക്ക് കൈമാറുന്നു രഞ്ജിത്ത്.
ഇപ്പൊ നോക്കണ്ട, അത് പോയി ഇല്ലേ?
ഒരു ബൗണ്ടറി. വളരെ മികച്ച രീതിയിലുള്ള ഒരു കട്ടർ കട്ട് ഷോട്ടിലൂടെ റോഷൻ.
നീ തട്ടേ കളഞ്ഞില്ല.
Roshan! It's a huge six! ഈ ടൂർണമെന്റിലെ ഏറ്റവും വലിയ സിക്സർ പറഞ്ഞിരിക്കുന്നത് റോഷന്റെ ബാറ്റിൽ നിന്നും. ഒരു ഫുൾ ടോസ് ഡെലിവറി അടിച്ചത്. ഒരു നോ ബോൾ, ഒരു beamer beamer delivery, fielding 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 misfield ചെയ്യുന്നു. ഒരു ബൗണ്ടറി കൂടി, നോ ബോളിൽ ഒരു ബൗണ്ടറി കൂടി നേടിയെടുക്കുന്നു റോഷൻ. ഒരു ഫ്രീ ഹിറ്റ് ഡെലിവറി വീണ്ടും ഉയർത്തി അടിക്കുന്നു. മനോഹരമായ ഒരു സിക്സർ കൂടി, ഒരു വെടികൂറ്റൻ സിക്സർ കൂടി റോഷന്റെ ബാറ്റിൽ നിന്നും.
ഇരുപത്തിമൂന്ന്.
കണ്ണികൾക്കൊരു വിരുന്നായി റോഷൻ ബാറ്റ് ചെയ്യുന്നു സിക്സർ കൊണ്ടുള്ള. ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ ഇരുപത്തിയേഴ് റൺസ് അടിച്ചെടുത്തിരിക്കുന്നു റോഷൻ ആൻഡ് റോഷൻ റൈസിംഗ്. രഞ്ജിത്തിന് ഒരു ഫുൾ ടോസ്. വീണ്ടും രഞ്ജിത്ത് പഞ്ചാരെ വണ്ടിക്കുന്നു സിക്സർ.
പന്ത്.
വീണ്ടും സിക്സറിനുള്ള ശ്രമം നഷ്ടമാകുന്ന ഒരു ഡോട്ട് ബോൾ. വളരെ മികച്ച ഒരു ബോളിൽ ഓ it's A collision.
ഞങ്ങൾ ഊരിയില്ല.
നീ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിരിക്കുവായിരുന്നു.
വളരെ മികച്ച രീതിയിലുള്ള ഒരു ഫ്ലിക് ഷോട്ടിലൂടെ ഒരു ബൗണ്ടറി നേടിയിട്ട് വീണ്ടും ഒരു ബിഗ് ഷോട്ടിനുള്ള ഒരു ശ്രമം. ഒരു സിംഗിൾ റൺസ് മാത്രം നേടിയെടുക്കുന്നു. രഞ്ജിത്ത് പഞ്ചാരയുടെ ബാറ്റിൽ നിന്നും പടുകൂറ്റൻ സിക്സർ എന്ന് ഉറപ്പിച്ചൊരു ball catch. Rising star and Roshan. ആദ്യ ബോളിൽ തന്നെ ലോങ് ഓണിന് മുകളിലൂടെ വീണ്ടും ഒരു പടുകൂറ്റൻ സിക്സർ ആയി നിർത്തേണ്ടതാണ്. Roshan is on fire. വീണ്ടും ഒരു മികച്ച ഷോട്ട്, ഒരു സിംഗിൾ റൺസ്. സുദീപ് റെക്കോർഡിലേക്ക്.
ആ, അത് തന്നെ വെക്ക്. നല്ല ബോള്, നല്ല ബോള്, അവിടെ എറിയണം.
സുദീപ് റെക്കോർഡ്, what a shot! വളരെ മനോഹരമായി തന്നെ ഒരു വീണ്ടും സുദീപ് റെക്കോർഡിന്റെ ബാറ്റിൽ നിന്നും വളരെ മികച്ച ഒരു സിക്സർ.
പന്ത് മേലി വേടാ, വിക്കറ്റ് ലേറിയ.
വളരെ മികച്ച രീതിയിൽ ഒരു ബോൾ ചെയ്തു മാറുന്നു. വിക്കറ്റ് നേടിയെടുക്കുന്ന സുദീപ് റെക്കോർഡിന് വിക്കറ്റ് നഷ്ടം. സിക്സറുകളല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇല്ല, dot ball.
Over കട്ടല്ലേ?
Free hit delivery ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. What a ball. വീണ്ടും വളരെ മികച്ച രീതിയിൽ തന്നെ ബോൾ ചെയ്യുന്നു ഷെബീൻ.
ബോളിയാ, ബോളി, നൈസ് ബോളിയാ.
Dot ball. Rising star.
Wide call by umpire. മൂന്ന് ബോളിൽ ലക്ഷ്യവുമായി ബാറ്റ് ചെയ്യുന്നു. മത്സരം സമനിലയിൽ ടൈയിലായിരിക്കുന്നു. ഒരു ബോളിൽ ഒരു റൺസ് വിജയ ലക്ഷ്യം. മത്സരം റൈസിംഗ് സ്റ്റാർ വിജയിച്ചിരിക്കുന്നു.